ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി അങ്ങോട്ട് വലത് കാലെടുത്ത് വെക്കുക ചെമ്പകശ്ശേരിയിലോട്ട്. എന്നിട്ട് ആ വീടൊന്ന് കണ്ണ് നിറയെ നോക്കി, 16 വർഷങ്ങൾക്ക് മുമ്പ് കേസിൽ ജയിച്ച് എനിക്ക് കിട്ടിയ ഈ തറവാട് ഇനി ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പ്രസിഡന്റ് അങ്ങോട്ട് വന്നു. അല്ല മാഡം, ഇനി ആരെങ്കിലും വരാനുണ്ടോ? മുഹൂർത്തം വല്ലതും നോക്കാനുണ്ടോ? പാല് കാച്ചാനോ വലത് കാല് വെച്ച് കയറാനോ ഒക്കെ? ആ മുഹൂർത്തമൊന്നും നോക്കാനില്ല, ഒരാളൂടെ വരാനുണ്ട്. അയാളൂടെ വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് കയറാം. അവള് വരുന്നതാ എനിക്ക് ഏറ്റവും വലിയ ശുഭമുഹൂർത്തം എന്നും വിജയലക്ഷ്മി പറയുക. അപ്പോഴേക്കും സാന്ദ്ര വിജയലക്ഷ്മി നോക്കുകയാണ്. ആ സാന്ദ്ര വണ്ടിയിൽ നിന്നും എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഗീതു എന്നുള്ള നമ്പറിലേക്ക് ദേ ഇവിടത്തെ സ്ഥലം ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ആ അവളുടെ മൊബൈലിലേക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തേക്ക്. ശരി മാഡം, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര അങ്ങ് പോവുക കാറിൻ്റെ അടുത്തേക്ക്. സാന്ദ്ര കാറിൻ്റെ അടുത്തേക്ക് പോയതും അകത്തു നിന്ന് നിലവിളക്കും പിടിച്ചുകൊണ്ട് ഗീതു വരിക. ഗീതുവിനെ കണ്ടതും വിജയലക്ഷ്മി ആദ്യം ഒന്ന് കണ്ണിങ്ങനെ കുടഞ്ഞിട്ട് നോക്കുക. ഭയങ്കര സന്തോഷമായി, ഒരത്ഭുതവും. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വിജയലക്ഷ്മിയെ നോക്കിക്കൊണ്ട് തന്നെ നിന്ന ഗീതുവിൻ്റെ അടുത്തേക്ക് പതുക്കെ വിജയലക്ഷ്മി പോയി. ഈശ്വര, ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഈ സമയം ഗീതു, അതെ ഇപ്പൊ ആരാ ആർക്കാ സർപ്രൈസ് തന്നെ, വല്ലോം മനസ്സിലാവുന്നുണ്ടോ? എടി ഭയങ്കരി, അപ്പൊ നീ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് തന്നെ വന്നിരിക്കുവാണല്ലേ? പിന്നെ അല്ലാതെ, ഞാനേ എല്ലാം അറിഞ്ഞു. അതുകൊണ്ട് മാഡത്തിനൊരു വലിയ സർപ്രൈസ് തരാന്ന് കരുതിയാ ഇവിടെ ഒളിച്ചു നിന്നത്. അത് കേട്ടതും ആ എന്തായാലും വാ വാ, ദേ നിലവിളക്ക് പിടിക്ക്, അകത്തേക്ക് കയറ് മാഡം എന്നും പറയാണ്. അത് കേട്ടതും വിജയലക്ഷ്മി ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പൊ സാന്ദ്ര, അതെ സംസാരമൊക്കെ പിന്നെ, ആദ്യം വലത് കാലം വെച്ച് അകത്ത് കയറ്, അതിനുശേഷം നിന്ന് സംസാരിച്ചാ പോരെ, മതി മതി ഗീതു മോളെ, നീയും എൻ്റെ കൂടെ ഉണ്ടാവണം, അത് പിന്നെ പറയണോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നിലവിളക്ക് വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് അകത്തേക്ക് കയറുക. വലതുകാല് വെച്ച് പല വർഷങ്ങളായി വിജയലക്ഷ്മി കാത്തിരുന്ന ആ ശുഭമുഹൂർത്തം. അങ്ങനെ അവരകത്തേക്ക് കയറി. എന്നാലും ഗീതു നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? അതൊക്കെ കണ്ടുപിടിച്ചു. ആ ശരി ശരി, ഈ ചെമ്പകശ്ശേരി തറവാട് എൻ്റെയാണെന്ന് കണ്ടുപിടിച്ച നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോ? ഓ അതിന് സമയമൊന്നും കിട്ടിയില്ല. ആ എന്നാലുവേ ചാത്തന്മാരൊക്കെ എൻ്റെ കൂടെയാ, ചാത്തന്മാരെല്ലാം കൂടെ ചേർന്ന് എന്നെ സഹായിക്കും, മാഡം ആരാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും, നോക്കിക്കോ. അത് കേട്ടതും ആ ശരി ശരി, എന്നാലേ ഇനി അടുത്തത് ചെമ്പകശ്ശേരി തറവാടിൻ്റെ പാല് കാച്ചൽ. പാല് കാച്ചലോ? അതെ വാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ഗീതു അടുക്കളയിലേക്ക് പോവുക. അവിടെ ചെന്ന് അവർ പാല് കാച്ചുക. പാല് പൊങ്ങി വന്നതും രണ്ടുപേരും കൈതട്ടി സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോൾ വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണ് നിറഞ്ഞതും ഗീതു വിജയലക്ഷ്മിയെ നോക്കുക. അപ്പോൾ എന്തു പറ്റി മേഡം? സന്തോഷമായി മോളെ, മനസ്സ് നിറഞ്ഞു, ഒരുപാട് ഒരുപാട് നിറഞ്ഞു എന്നും വിജയലക്ഷ്മി പറയുവാണ്. ഇത് കേട്ടതും ഗീതുവിന് സന്തോഷം. അങ്ങനെ ലഡു വെച്ചു കൊടുക്കണം വായിൽ. അതെ എനിക്ക് മുഴുവനും വേണ്ട, മോളും കഴിക്കേ എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വായിലും വിജയലക്ഷ്മി വെച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാവരും ലഡു ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് പുറത്തിങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു കാറ് വരുവാണേ. ആ കാറ് വരുന്നത് കണ്ടത് പ്രസിഡന്റ് ഇങ്ങനെ നോക്കുക, ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും രാധിക ഇറങ്ങി. രാധിക ഇറങ്ങിയത് പ്രസിഡന്റ് അന്തം വിട്ട് നോക്കുക. അതെ, വിജയലക്ഷ്മി സുബ്രഹ്മണ്യം അകത്തുണ്ടോ എന്നും രാധിക ചോദിക്കുക. ആ ഉണ്ട്. എന്നാ വിളിക്ക്, എനിക്കൊന്ന് കാണണം. അത് കേട്ടത് വിജയലക്ഷ്മി പുറത്തേക്ക് വരികയാണ്. രാധികയെ കണ്ടത് വിജയലക്ഷ്മി ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പൊ ഗീതുവും വന്നു. രണ്ടുപേരും കൂടെ വന്ന് രാധികയെ നോക്കി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ രാധിക, എന്താണ് എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? അപ്പോ വിജയലക്ഷ്മി, സത്യം പറയാലോ, ഇല്ല, എന്ത് ചെയ്യാനാ, എന്നെ ആരും വിളിച്ചില്ലല്ലോ. ആ വിളിക്കാത്തടത്ത് വരണ്ടെന്ന് കരുതിയതാ, പക്ഷെ വരാതിരിക്കാൻ പറ്റില്ല, വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നേ. അത് മാത്രമല്ല, ഇന്ന് ഇവളിവിടെ പ്രധാനമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വന്നതേ വിജയലക്ഷ്മിയെ കാണാനല്ല, ഇവളെ കാണാനാ. അത് കേട്ടതും വിജയലക്ഷ്മി തുറച്ചു നോക്കുവാ രാധികയെ, നീ എന്തിനാ ഞങ്ങളെ കാണുന്നേ? ആ ശരി ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. സാന്ദ്ര, ദേ ഗസ്റ്റിന് മധുരം കൊടുക്കണ്ടേ? ശരി മാഡം, എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര അങ്ങ് പോവുക. അപ്പോൾ പോകാൻ വരട്ടെ. അപ്പോൾ സാന്ദ്ര അവിടെ നിന്നു, ഞാൻ ഇവിടെ നിന്ന് മധുരം കഴിക്കാനോ പാല് കുടിക്കാനോ അല്ല വന്നത്, എൻ്റെ ചില കാര്യങ്ങൾ ഇവിടെ ബോധ്യപ്പെടുത്താൻ വന്നതാ. ഹോ, മധുരം വേണ്ടെങ്കിൽ വേണ്ട, എന്നാ സാന്ദ്ര പോയിക്കോ. അപ്പൊ സാന്ദ്ര അങ്ങ് പോയി. സാന്ദ്ര പോയതും പ്രസിഡന്റും അവിടെ നിന്ന് മാറി. എന്താടി, എന്താ നിനക്ക് വേണ്ടത് എന്ന് വിജയലക്ഷ്മി ചോദിക്കുക. എനിക്കൊന്നും വേണ്ട, എനിക്ക് കൊടുക്കാനോ ഞാൻ വന്നത്. എന്ത് കൊടുക്കാൻ? ഞാനേ ഇവൾക്കൊരു പേപ്പർ കൊടുക്കാൻ വന്നതാ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പേപ്പർ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആ ചുരുട്ടി പിടിച്ച പേപ്പർ കാണിക്കണം. അത് കേട്ടതും ഗീതു ചോദിക്കുക, എന്താ ഇത്? നീ തന്നെ വായിച്ചു നോക്ക്, വായിച്ചു നോക്കിയിട്ട് നീ തന്നെ പറ എന്താണെന്ന് വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തോട്. അത് കേട്ടതും ഗീതു അത് മേടിച്ചു. അത് വായിച്ചു നോക്കുക ഗീതു. എന്താണെന്ന് കണ്ടതും ഗീതുവിനാകെ സങ്കടമായി. അപ്പോൾ ഗീതു അത് വായിച്ചു നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി ചോദിക്കുക, എന്താ ഗീതു, എന്താ അത്? അത് പിന്നെ മാഡം, ഇതില് വേണ്ട, എന്താണെന്ന് നീ പറ. എന്താണെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ആകെ കരയുക. ഈ സമയം വിജയലക്ഷ്മി ഗീതുവിന് എന്താന്ന് മനസ്സിലാവാതെ ഗീതുവിനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ രാധിക ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം വക്കീല് ഗോവിന്ദനോട് പറയുക, ഗോവിന്ദ് സാർ, ദേ അവിടെ എന്ത് സംഭവിച്ചാലും ഗോവിന്ദ് സാറ് പേടിക്കണ്ട, ഞാനുണ്ട്. ആ ഇതെങ്ങനെ സംഭവിക്കും? ഗീതു ഇന്നലെ വരെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ എങ്ങനെ ഇതിൽ ഒപ്പിട്ടു എന്ന് ഞാൻ ചോദിക്കുന്നത്. ഹാ, അത് തന്നെയല്ലേ പറഞ്ഞത് ഏട്ടാ, അതൊക്കെ അവളുടെ വെറും നാടകം കളിയാ. അങ്ങനെയുള്ളപ്പോ ഏട്ടൻ വെറുതെ എന്തിനാ അവളെ വിശ്വസിച്ച് കൂടെ കൂട്ടിയിരിക്കുന്നത്? ഇല്ല വരുൺ, എനിക്കിതിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവിടെ എന്തോ ചതി നടന്നിട്ടുണ്ട്, ഒരിക്കലും ഗീതു ഇത് ചെയ്യില്ല എന്നും നമ്മുടെ ഗോവിന്ദ് പറയുക. ഏട്ടാ, ഡിവോഴ്സിന് സമ്മതമാണെന്നും പറഞ്ഞാണ് ഗീതു ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അവൾക്ക് സമ്മതമുള്ളപ്പോൾ ഏട്ടൻ എന്തിനാ അവളെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നേ? ഇല്ലടാ, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലടാ. ഇന്നലെ വരെയും ഡിവോഴ്സിന് സമ്മതിക്കാതിരുന്നവള് പെട്ടെന്ന് എങ്ങനെ ഒപ്പിടും? എനിക്കിതിലെന്തോ ദുരൂഹത തോന്നുക. ഹാ, എൻ്റെ സാറേ, സാറിന് ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി ആ ഗീതാഞ്ജലിയെ ഞാൻ കോടതിയിലിട്ട് പച്ചയ്ക്ക് കത്തിക്കും. അവളെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുക മാത്രമല്ല, അവളുടെ എല്ലാ ദുഷ്ട സ്വഭാവങ്ങളും ഞാൻ അവിടെ വെളിപ്പെടുത്തും. അവളൊരു പ്രാന്തിയാണെന്ന് വരുത്തി തീർക്കും. നോ, പറ്റില്ല, അങ്ങനെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അത് കേട്ടതും അതെന്താ ഏട്ടാ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തെ? അവൾക്ക് ഏട്ടനെ വേണ്ട, അങ്ങനെയുള്ളപ്പോ ഏട്ടനെന്തിനാ അവളെ? ഇല്ലടാ, ഞാനിത് വിശ്വസിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇതിലെന്തോ ചതിയുണ്ട്, ഒന്ന് പോയേട്ടാ. ആ എന്തായാലും ദേ എനിക്കിതൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദാകെ തകർന്ന് നിൽക്കുക. ഈശ്വര, ഇന്നലെ വരെ എന്നോട് നന്നായിട്ട് സംസാരിച്ച അവളെനിക്ക് ഡിവോഴ്സ് തരാൻ തയ്യാറായോ? അതെങ്ങനെ സാധിക്കും? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം ഗീതു, ഇത് ചതിയാണ്, ചതി. ഞാൻ ഒപ്പിടാതെ എങ്ങനെ ഇത് ഈ ഹിയറിങ് എങ്ങനെ നടക്കും? ഞാനിതിൽ ഒപ്പിട്ടിട്ടേ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ വക്കീൽ ഓഫീസിൽ നിന്നും ഇങ്ങനൊരിത് വന്നത്? അത് കേട്ടതും നീ ഒപ്പിട്ടിട്ട് തന്നെയാടി അത് വന്നിരിക്കുന്നത്. ഓഹോ, എന്തായാലും നിങ്ങളൊരു കളി കളിക്കാൻ തുടങ്ങിയത് ഇവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ രാധികാമ്മേ, നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും കോടതിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കാണാൻ വരുന്നുണ്ടോ? എങ്കിൽ കണ്ടോ, ഗോവിന്ദേട്ടനെ ഒരിക്കലും പിരിയാൻ എനിക്ക് പറ്റില്ല. അത് നിന്റെ വെറും തോന്നൽ മാത്രമാടി. ന്യൂസ് പേപ്പറിൽ ഒപ്പിട്ട് തന്ന നീ ഗോവിന്ദനെ പിരിഞ്ഞിരിക്കും. അത് കേട്ടത് വിജയലക്ഷ്മി ഞെട്ടലോടുകൂടെ, ഗീതു നീ ഒപ്പിട്ട് കൊടുത്തോ? ഇല്ല മാഡം, ഇവിടെ എന്തോ ചതി നടന്നിട്ടുണ്ട്. എന്തായാലും അതെന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഗോവിന്ദേട്ടനെ ഞാൻ ഡിവോഴ്സ് ചെയ്യില്ല എന്നും ഗീതു തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും നമുക്ക് കാണാം കോടതിയിൽ. എടി, എന്തൊക്കെയായാലും നിയമത്തിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ആ അത് തന്നെയാ രാധികാമ്മ ഞാനും പറയുന്നത്. നിയമത്തിനെ തോൽപ്പിക്കാനോ കാശുകൊണ്ട് നിയമത്തിനെ കയ്യിലെടുക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. എന്തായാലും നിങ്ങൾ ചിലപ്പോൾ വക്കീലിനെ കയ്യിലെടുത്ത് കാണും കാശ് കൊടുത്ത്. അതുപോലെ നിയമത്തിനെ കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇന്ന് കോടതിയിൽ ഹാജരാകുന്നത് ഞാനായിരിക്കും, എൻ്റെ വക്കീലായിട്ടും ഞാൻ തന്നെയായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ദേ നിങ്ങൾ അവിടെ നിന്ന് വെള്ളം കുടിക്കേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മോനും. നിങ്ങളുടെ വളർത്തുമോനോട് പറഞ്ഞേക്ക് ഗീതു കോടതിയിൽ ഹാജരാകുമെന്ന്. മനസ്സിലായോ? ഓ ആയിക്കോട്ടെ. അല്ല ഗീതു, ഹിയറിംഗ് എന്നാ പറഞ്ഞിരിക്കുന്നത്? ഇന്നാണ് മാഡം. ഇന്നോ? ഇതെങ്ങനെ ശരിയാവും? ഗീതു ഒരു മറുപടിയും കൊടുക്കാതെ ഇന്ന് തന്നെ എങ്ങനെ ഹിയറിംഗ് വരും? അത് തന്നെയല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്. ഗീതു മറുപടി കൊടുത്തോണ്ടാണല്ലോ ഹിയറിംഗ് ഇന്നാക്കിയത്. എത്രയും പെട്ടെന്ന് എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ഞാൻ തകർത്ത് തൂക്കിയെറിയാൻ തന്നെ തീരുമാനിച്ചതാടി. അത് കേട്ടതും അതെങ്ങനെ സാധിക്കും രാധികയെ? നീ എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദ് ഇവളുടെ ഭർത്താവാ, നാടറിയെ നാലാളറിയെ കല്യാണം കഴിച്ചതാ. അങ്ങനെയുള്ളപ്പോ അത്ര പെട്ടെന്നൊക്കെ ഇവരെ പിരിക്കാൻ പറ്റുമോ? പറ്റും.
ഞാനേ തോറ്റു പോകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആളല്ല. ആ അറയ്ക്കൽ മാധവൻ നായരെ പോലെ നാട്ടുകാരുടെ മുൻപിൽ തോറ്റുപോയപ്പോൾ കഴുത്തിൽ തൂക്കിട്ട് തൂങ്ങി മരിക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, വിജയിക്കുന്നത് വരെ ഞാൻ പൊരുതും, വിജയിക്കുകയും ചെയ്യും. എന്നാ ദേ 16 വർഷങ്ങൾക്ക് മുമ്പ് ചെമ്പകശ്ശേരി തറവാടിന് വേണ്ടി ഒരാൾ ഇവിടെ നിന്ന് ഒരുപാട് വിഷമിച്ചു. അവസാനം 16 വർഷങ്ങൾ കഴിഞ്ഞ് ആ ചെമ്പകശ്ശേരി തറവാട് അവർക്ക് സ്വന്തമായി കിട്ടി. ഒരു നിസാര കേസ് 16 വർഷം വരെ തള്ളിക്കൊണ്ട് പോകാൻ പറ്റുമെന്നാണെങ്കിൽ ഈ ചീള് കേസ് എനിക്ക് എത്ര നേരം വേണ്ടി വരും? എടി രാധികെ, ഒരു കാര്യം ഞാൻ പറയാം, നീ എന്തൊക്കെ വെല്ലുവിളിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒന്ന് തന്നെയായിരിക്കും. ഗീതുവും ഗോവിന്ദും ഒരിക്കലും പിരിയാൻ പോകുന്നില്ല. നമുക്ക് കാണാം. ഞാനേ ഇവർ തമ്മിൽ പിരിയാൻ വേണ്ടി ഏതറ്റം വരെ പോകും. നിന്റെ ഭ്രാന്ത് അവിടെ കോടതിക്ക് മുൻപിൽ തെളിയും. ഗോവിന്ദ് ഉറപ്പായിട്ടും നിന്നെ തള്ളിക്കളയും. അതുപോലുള്ള ദിവസങ്ങൾ മാത്രമാണ് വരാൻ പോകുന്നത്, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക അങ്ങ് പോവുക. ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വിളി. അത് കേട്ടതും രാധിക അവിടെ നിന്നു. അപ്പോൾ ഗീതു രാധികയുടെ അടുത്തേക്ക് ചെന്നു. 16 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ 16 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയും പറഞ്ഞ് ഞാൻ സൈലൻ്റായി നിങ്ങൾ പറയുമ്പോൾ ഞാൻ വായ പടച്ച് നിന്ന സമയത്തിൽ പഞ്ച് ഡയലോഗും പറഞ്ഞ് അങ്ങോട്ട് രക്ഷപ്പെടാമെന്ന് കരുതിയോ? ദേ ഞാൻ പറയുന്നതും കൂടെ ഒന്ന് കേട്ടിട്ട് പോ. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കോടതിയിൽ ഹാജരാകാൻ പോകുന്നത് ഞാനായിരിക്കും. അന്നേരം നിങ്ങളുടെ വളർത്തുമകനുണ്ടല്ലോ, അയാൾ തൊലിയുരിച്ച് നിൽക്കേണ്ടി വരും. ആ കാഴ്ച കാണാൻ കെട്ടിയുടുത്തൊരുങ്ങി അങ്ങോട്ട് വന്നേക്ക് കേട്ടോ. ഓ വരുവടി, ഞാൻ വരും, ഉറപ്പായിട്ടും വരും. നിന്റെ സ്വഭാവം ഗുണമെല്ലാം ഞാനവിടെ തെളിയിക്കും. കോടതിയിൽ രാധികയുടെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. ഒന്ന് പോ രണ്ടാനമ്മേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നടക്കാൻ പോകുന്നില്ല ഒരു കാര്യം. ഈ ഗീതാഞ്ജലി ഒന്ന് വിചാരിച്ചാ അത് നടത്തിയിരിക്കും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ രാധിക ഒന്ന് വിചാരിച്ചാ അത് നടത്തിയിരിക്കും. ഈ രാധികയെ ഒന്ന് സ്വന്തമാക്കണമെന്ന് കരുതിയാ അത് വെട്ടിപ്പിടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക കാറിൽ കയറി പോവുക. അപ്പോൾ വിജയലക്ഷ്മി എന്ത് ചെയ്യാനാ, ഈ രാധിക എന്താ ഇങ്ങനെ? ഓ, അവളൊരു വാശിക്കാരിയാ മോളെ, അവളൊരു തീരുമാനം എടുത്താ പിന്നെ അതിനെതിരൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയാ. രാധികാമ്മയെ മാത്രം കുറ്റം പറയണ്ട മാഡം, എല്ലാത്തിനും കാരണക്കാരൻ അവരുടെ രണ്ടാം വളർത്തുമകനും കൂടിയാ. എന്ത് ചെയ്യാനാ, വളർത്തുമകനും രണ്ടാനമ്മയും കൂടെ ചേർന്ന് എനിക്കെതിരെ കടുത്ത തീരുമാനം എടുക്കുക. മോളെന്തൊക്കെയാ പറയുന്നേ? അതെ, കിഷോറിനോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ ഗോവിന്ദ് സാർ അഭിനയിച്ചു.
അവസാനം അവസാനം എന്നെ ഇങ്ങനെ ഒരു തേച്ചു. എന്തായാലും കോടതിയിൽ വെച്ച് എനിക്ക് ഇത്രയും വലിയൊരു ഇത് ഗോവിന്ദ് സാറ് തരുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല മാഡം എന്നും പറഞ്ഞുകൊണ്ട് അന്ന് കണ്ണാടിയിൽ സംസാരിച്ചത് ഗീതു ആലോചിക്കുക. ഗോവിന്ദേ, ഇപ്പം നിൻ്റെ മനസ്സിൽ വേറെ ഏതോ ഒരു രൂപത്തിലാ. ഗോവിന്ദ് നിൻ്റെ മനസ്സിലിപ്പോൾ എന്താ പറയുക, നിൻ്റെ ഭർത്താവായി മാറിക്കഴിഞ്ഞു. നീ ഗോവിന്ദനെ പ്രണയിക്കാൻ തുടങ്ങി. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് ഗീതു ഒരു കണ്ണാടി കിട്ടിയിരുന്നെങ്കിൽ ആ പറഞ്ഞ വാക്കുകൾ പറഞ്ഞ ആ സ്ത്രീയെ തല്ലിക്കൊല്ലായിരുന്നു, ചവിട്ടി പൊട്ടിക്കായിരുന്നു എന്നും. അതെ, സ്വന്തം ആത്മാവിനെയാണ് ഗീതു ചവിട്ടി പൊട്ടിക്കാൻ തുടങ്ങിയത്. കാരണം ഗോവിന്ദ് ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഗീതു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ഗീതു ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഗോവിന്ദ് പ്രതീക്ഷിച്ചില്ല. പരസ്പരം രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഇതിൻ്റെ പിന്നിൽ ഭദ്രനും വിലാസിനിയാണെന്ന് ഗീതു അറിഞ്ഞിട്ടുമില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദിനെയാണ്. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ അമ്മ, എന്തൊക്കെ പറഞ്ഞാലും ഇത്ര പെട്ടെന്ന് ഈ കേസ് കോടതിയിലെത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല, ഗീതു ഡിവോഴ്സിന് സമ്മതിക്കാതിരുന്ന ഈ സമയത്ത് അവൾ എങ്ങനെ ഇതിൽ ഒപ്പിട്ടു? എൻ്റെ കണ്ണ, നീ വെറുതെ അവളെ വിശ്വസിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അവളെ കൊടും ചതിയെത്തിയ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് അവസാനം ദേ ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ടത് കണ്ടോ? അത് തന്നെയാ പറഞ്ഞത്. അവൾ എന്തോ തന്ത്രപൂർവ്വം ബുദ്ധിപൂർവ്വം ചെയ്യുക. എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാവും. അമ്മ, ആ രാധിക മാഡം പറഞ്ഞോണ്ടാ ഈ കേസ് ഇന്ന് തന്നെ ഹിയറിംഗ് നടത്താന്ന് ഞാനും പറഞ്ഞത്. അത് കേട്ടതും ഗീതുവിനെതിരെ എന്ത് കാര്യങ്ങളാ നിങ്ങൾ കോടതിയിൽ വിളിച്ചു പറയാൻ പോകുന്നത്? ദേ വൃത്തികെട്ട കാര്യങ്ങൾ വല്ലതും ആണെങ്കിൽ എനിക്ക് അവൾക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല, പറയേയില്ല. എൻ്റെ സാറൊന്നും പറയണ്ട, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ ജഡ്ജി ചോദിക്കുന്ന ചോദ്യത്തിന് യെസ് എന്നും നോ എന്നും മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. അങ്ങനെ ജഡ്ജി എന്താ ചോദിക്കുന്നേ? ഗീതുവിന് മാനസികമായിട്ട് എന്തായാലും പ്രോബ്ലം ഉണ്ടോയെന്ന് ജഡ്ജി ചോദിക്കും. അപ്പോൾ യെസ് എന്ന് പറയണം. ഗീതുവുമായിട്ട് ഒന്നിച്ചു പോകാൻ താല്പര്യമുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കും. അപ്പോൾ നോ എന്ന് പറയണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് കേട്ടതും ഇല്ല ഇല്ല, ഇതൊന്നും നടക്കില്ല, ഗീതുവിനൊരു പ്രാന്തിയാക്കാനും അവളെ ഒരു വൃത്തികെട്ടവളാക്കാനും എനിക്ക് സാധിക്കില്ല. അമ്മേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതിന് സമ്മതിക്കില്ല. ഗീതുവിനെ ഒരു വൃത്തികെട്ടവളാക്കി കോടതിക്ക് മുൻപിൽ അവളെ തൊലിയുരിച്ച് നിർത്താൻ എനിക്ക് പറ്റില്ല അമ്മേ എന്നും ഗോവിന്ദ് തറപ്പിച്ച് പറയുക. ഇത് കേട്ടത് രാധിക വരുണനെ നോക്കുക. ഈശ്വര, ഇനി എന്ത് ചെയ്യും? ഗീതു ഇതിനു വേണ്ടി ഒരു വക്കീലിനെ പോലും നിയമിച്ചിട്ടുണ്ടാവില്ല. അമ്മേ, അവൾക്ക് ആരുമില്ലാതിരിക്കുന്ന സമയത്ത് അമ്മ നമ്മളിങ്ങനെ ചെയ്താൽ ശരിയാവില്ല. ആര് പറഞ്ഞു അവള് വക്കീലിനെ വെച്ചിട്ടുണ്ടാവില്ല എന്ന്? വക്കീലിനെ വെച്ചതുകൊണ്ടായിരിക്കുമല്ലോ അവള് ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ട് തന്നത്. എന്തായാലും എൻ്റെ കണ്ണ, നീ കരുതുന്നത് പോലെ അവള് നിസ്സാരക്കാരിയൊന്നുമല്ല. നിന്നെ പറ്റിക്കും അവള്, നിന്നെ പറ്റിക്കുന്നത്. എന്തായാലും ദേ ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ 20 ലക്ഷം രൂപ കൊടുത്ത് ബില്ല് മുഴുവനും ഒരു മിനിറ്റ് കൊണ്ട് ക്ലോസ് ചെയ്യാൻ അവളുടെ കൂടെ ആളുണ്ടെങ്കിൽ പിന്നെ ഇതിനും ആളില്ലെന്ന് ആര് കണ്ടു? അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. അതെ, ആ 20 ലക്ഷം രൂപ കൊടുത്തത് വിജയലക്ഷ്മിയാണെന്ന് ഗോവിന്ദൻ അറിയാലോ. ഗോവിന്ദ് വിചാരിച്ചു ഗീതുവിനോടൊപ്പം നിന്ന് വിജയലക്ഷ്മി തൻ്റെ കുടുംബജീവിതം തകർക്കാൻ നോക്കുകയാണെന്ന്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി കാണാൻ പോകുന്ന കാഴ്ച കോടതിയിലാണ്. കോടതിയിൽ രാധികയെയും ഗോവിന്ദനെയും വലിച്ചു കീറി ഗീതു ഒരു വക്കീലും പിന്നെ ഒരു ഡിവോഴ്സിന് ഒരു ഇതിൽ നിൽക്കുന്ന ഒരു പ്രതിയുമായിട്ട് ഇങ്ങനെ നിൽക്കണം. പ്രതിയല്ല, ഡിവോഴ്സിന് വേണ്ടി നിൽക്കുന്ന ഒരാളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം ഗീതു ജയിക്കോ ഇല്ലെങ്കിൽ ഗോവിന്ദൻ്റെ വക്കീൽ ജയിക്കോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, ഇടിവെട്ട് ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. വക്കീലിനെ വലിച്ചു കീറി ഗീതുവിൻ്റെ തകർപ്പൻ പ്രകടനം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.